മമ്മി, ഇതെന്നാ ഇവിടെ പത്രക്കാരൊക്കെ ഓടി വരുമോ?
ഏ എനിക്കറിയില്ല, ഞാനേ
ഏ
അത് ഉറങ്ങുവാണോ? അത് അമ്മ
നമ്മുടെ വീട്ടിലേക്കിപ്പോ വന്യജീവി സങ്കേതത്തിനുള്ള ആൾക്കാരൊക്കെ ഓടി വരുമോ മമ്മി?
എനിക്കറിയില്ല, ഞാൻ മുളക് പറിക്കാനായിട്ട് വന്ന് നോക്കിയപ്പോ ഉണ്ടല്ലോ സേ, ഈ പുറകുവശത്ത് മുളകുണ്ടോ നോക്കിയത്, അന്നേരം കാണണോ ഇത്.
അയ്യോ, ഇതെന്ത് ജീവി ഇത്?
ഇത് തവളയല്ലേ?
എന്തിത്?
പച്ചത്തവളയോ?
അത് ഉറങ്ങുവാന്ന് തോന്നുന്നു അമ്മ.
ദേ ഒരു ജീവി ഇരിക്കുന്നതാണ്ടോ?
അതിന്റെ കുഞ്ഞ്
അയ്യോ അമ്മി തൊടല്ലേ.
ഉണ്ടോ ഈ ഇലയില്
ആ, അതെന്ത് സാധനം ഇത്?
അതിന്റെ കുഞ്ഞിനെ കൂട്ടി അത് ഉറങ്ങുവാന്ന് തോന്നുന്നു.
അത് തള്ളയാണോ?
ആയിരിക്കും.
അത് കണ്ടിട്ട് പേടിയാവുന്നല്ലോ അമ്മി.
അതാണ് ശബ്ദം കേൾപ്പിക്കുന്നത്. മിണ്ടായിരുന്നേ,
അയ്യോ, അതിൻ്റെ കളർ നോക്കി.
അത് ഉറങ്ങുവാട്ടോ.
പക്ഷെ ഒരു ഇല തൂങ്ങിയ മറ്റൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അത് രണ്ടെണ്ണം ഉള്ളോ അമ്മി?
അത് രണ്ടെണ്ണം അല്ലേ
അതിൻ്റെ കുഞ്ഞാണ് മുകളിൽ കയറിയിരിക്കണേ,
ആ, അത് കരയുന്നുണ്ട്.
ആയിരിക്കും. അത് കരയണ്ടല്ലോ.
അതാണ് ഒച്ച വെപ്പിക്കണേ.
ആ
അതെങ്ങാനും ഇപ്പൊ ഒറ്റ ചാട്ടം ചാടി കഴിഞ്ഞ
അയ്യോ
അയ്യോ, എന്നാ മമ്മി ദേ വരപ്പുറത്ത് കയറുന്നു.
മമ്മി.
അയ്യോ, എന്താ
എൻ്റെ പോയി മമ്മി ഇതെങ്ങനെ കണ്ടു മമ്മി അതിനെ?
ഞാനിങ്ങനെ ചി മുളക് പറിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി തടാവേ.
അതല്ല, അതിന് മുളക് പറിച്ചോ മമ്മി?
മമ്മി മമ്മി ഒരു ശാസ്ത്രജ്ഞയാവണ്ടായിരുന്നു,
അതിനെ തൊടാനുള്ള ധൈര്യം ഉണ്ടോ അമ്മയ്ക്ക്?
ആ ആ ഇല്ലില്ല, അയ്യോ
ഇങ്ങോട്ട് നോക്കിയോ മമ്മി, ആ ധൈര്യശാലിയായ മമ്മീനെ ഒന്ന് കാണട്ടെ.
തൊടുവൊന്നുമില്ല.
തൊടാനുള്ള ധൈര്യം ഉണ്ടോ?
ഇല്ല ഇല്ല. ആ എനിക്കെന്തോ പോലെ
ഒരു ബൊട്ടാണിസ്റ്റായി ഞാനും നോക്കട്ടെ.
ആ അതെ, നോക്ക് നീ.
ഉണ്ടോ? ഒച്ചയൊക്കെ.
പോ, എന്നെ ശല്യം ചെയ്യാതെന്നാ പറയുന്നത്. ഉറങ്ങാനും സമ്മതിക്കുകയല്ലേ.
നല്ലത് എന്നാ സാധനമല്ലേ ഇത്?
ആ ഇല ഇല തൂങ്ങി കിടക്കണല്ലേ?
പച്ചത്തവള.
അത്ര സ്ട്രോങ് ആണല്ലോ മമ്മി അമ്മയുടെ ചീനി.
അമ്മേ, ഈ അവതാറൊക്കെ സിനിമ കാണുന്ന മാതിരി തോന്നുന്നുണ്ട് കേട്ടോ
ആ ഇല അല്ലേ?
കാര്യം മമ്മിയുടെ ചീനിയിലൊന്നും ഉണ്ടാവുന്നില്ലല്ലോ.
ഇത്
തവളയ്ക്കൊരു വീടായി. ഏ
ഇത് കൂട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട്.
മമ്മി ആ ഇലയോടുകൂടി പറിച്ച് അടുക്കള കൊണ്ട് വെച്ചാലോ?
അയ്യോ, ഞാൻ കൊണ്ട് ഇതെല്ലാം പറിക്കാൻ വളരെ ഏ ആ
അമ്മേ. നമുക്കേ ഇത് ശരിക്കും അമ്മ തവളക്കൃഷി വല്ലതാണോ? ഏ
മമ്മിയുടെ തോട്ടത്തിലെ ഈ പ്രാവശ്യത്തെ വിളവാണ് കേട്ടോ.
അതെ അതെ.
അതെ.
വേണോ ആർക്കേലും?
ഏ അതിന് കറി വെക്കാനോ?
പറിച്ച് പറിച്ചു വേണോ?
വേണ്ട, തൊടല്ലേ തൊടല്ലേ, നിനക്ക് അതിന് അതാ അങ്ങനെ ഇരിക്കട്ടെ.
വേണ്ട മമ്മി, അത് പാവം, അതിന്റെ വീടായിരിക്കും.
Hi, I am Brindo. Mummy, Divya. അപ്പം നമ്മുടെ വീട്ടിൽ പുതിയ രണ്ട് അതിഥികൾ എത്തിയിട്ടുണ്ട് മമ്മീനെ കാണാനായിട്ട്. മമ്മി അങ്ങ് വനാന്തരങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് അപൂർവ സസ്യ അല്ല അപൂർവമായിട്ടുള്ള സസ്യമാണ്, ജീവിയല്ല
ജീവികളാ
ജീവികളാ, ജന്തുജാലങ്ങൾ.
സസ്യമാണ്. അതിൽ ഉണ്ടായി വരുന്ന തവളയും അങ്ങനെ തവള കുഞ്ഞൊക്കെയാണ് ആ സസ്യത്തിൽ ഉണ്ടായി വരുന്നത്.
ഇതിപ്പോ ഈ വീട് ഒരു ജുറാസിക് പാർക്ക് ആക്കേണ്ടി വരുന്നു.
ആ കണ്ടു വരും. അപ്പം നമ്മുടെ എന്താണ്
എന്താണെന്നറിയോ, വലിയ തരം വെട്ടുകാലികൾ. ഇന്നാള് ഞാൻ മമ്മിയെ കാണിച്ചു കൊടുത്തത്.
അമ്മേനെ കുലുക്കി ചാടിക്കല്ലേ മമ്മി? അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എടാ,
അപ്പോൾ നമ്മുടെ വീട്ടിലെ ഇതുപോലത്തുള്ള ഭീകര വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കണ്ടോ മമ്മിയുടെ മുളകൊക്കെ കണ്ടോ?
അമ്മേ, എന്നാലും മമ്മിയുടെ ധൈര്യം ഞാൻ സമ്മതിച്ചു കേട്ടോ.
മമ്മിയുടെ മുളകും കണ്ടു.
ഏ അതിനടുത്ത് നിന്നിട്ട് മുളക് പറിക്കാനുള്ള ധൈര്യം ചാൾസ് ശോഭരാജിലും പിന്നെ മമ്മിയിലും ഞാൻ കണ്ടിട്ടുള്ളൂ.
ഓഹോ, എടാ ഐസീസ്, ഇതുണ്ടോ മമ്മിയുടെ പാവല ചവിട്ടല്ലേ മോനെ?
ആഹാ അമ്മേ, അമ്മേ പോലെ.
ഒരു മമ്മിയുടെ കൃഷിത്തോട്ടത്തിലെ, അയ്യോ അതിൻ്റെ മുളക്, സ്പെഷ്യൽ മുളകാ.
ആ എന്നത് മുളകോ?
ബാ
ദിവ്യ,
എന്താണോ
ഒരു സൈസ് മുളകുണ്ടോ?
അങ്ങനെ ഒരു സൈസ് മുളക്
ഇത് കൊമ്പൻ മുളകല്ല കേട്ടോ,
വമ്പിച്ച വിളവെടുപ്പായിരുന്നല്ലോ.
പിന്നെ
കൊമ്പനല്ല ഇത്.
ഇത് ഇത് മമ്മിയുടെ
പിന്നെന്താ?
ഏ അതല്ല, ഇത്
കാന്താരിയാണോ?
ഏ കൊമ്പനോ?
കൊമ്പന. ഇതുണ്ടോ? ഇത് കാന്താരി.
മമ്മിയുടെ കാന്താരിക്ക് വരെ ഈ വലിപ്പം ഉണ്ടോ മമ്മി?
ഇതുണ്ടോ ഇത് വേറെ സൈസ്.
ഇത് കാന്താരി മുളകാണത്.
ഇത് ഉണ്ടമുളക് ഉണ്ടോ? നല്ല ഉണ്ടമുളക്
ഇത് മറ്റേ നാഗവല്ലി ഓരോന്നെടുത്ത് കാണിക്കുന്നവരുണ്ടല്ലോ. ഇത് ഉണ്ടമുളക്, ഇത് എന്നാ മാലയ്ക്കടി,
എന്നെ മാല ഇളകത്താലിയോ മാങ്ങ മാല.
മാങ്ങാമാല, തേങ്ങാമാല, അതുപോലെ പറഞ്ഞാൽ മറ്റേ മമ്മിയുടെ ഉണ്ടമുളക്, നീണ്ട മുളക്.
ഉണ്ടോ? ഒരു സൈസ് കാന്താരി ടൈപ്പാ ഇത്, കാന്താരി.
മമ്മി എന്നാ അമ്മ ഇതിന് വളം ഇട്ട് കൊടുത്തേ?
ഞാനത് ഈ മുളകുണ്ടല്ലോ, ഇത് മേ എങ്ങനെയാ മുകളിലേക്കാണ് നിൽക്കണേ, താഴേക്കല്ല കേട്ടോ വളരുന്നേ.
കുത്തബ്മിനാർ പോലെയോ? മമ്മി, മമ്മിയുടെ കൃഷി രീതികളും വമ്പിച്ച
നീ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇങ്ങോട്ട് വരുമോ അമ്മേ? ഏ അപ്പൊ ഈ മുളകിട്ട് എന്താ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നേ?
ഈ മുളകിട്ട്
മുളകിട്ട് മുളക് ചമ്മന്തി അല്ലേ മമ്മി?
എന്നാ മമ്മി പോയി
ചിലർ ഈ മുളകൊക്കെ ഇങ്ങനെ കുത്തിച്ചാലിച്ചൊക്കെ തിന്നും.
ആണോ? എന്നാ മമ്മി പോയി മുളക് ചമ്മന്തി റെഡി ആയിക്കോ.
ഞാൻ അത്രയും മുളകൊന്നും തിന്നില്ല കേട്ടോ. ഇവിടെയുള്ളൊരു മുളക് കുറച്ചേ തിന്നുള്ളൂ.
അതല്ലേ,
അതുകൊണ്ട് മമ്മി ഇതൊക്കെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുവാന്നല്ലേ മമ്മി? വേഗം പോരട്ടോ.
ഗീവ് അവേ ഗീവ് അവേ ആയിട്ട്.
അതെ.
അപ്പോൾ ബബായ്.
ബൈ.
ഇതുപോലെയുള്ള വിചിത്രമായിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.